ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 860 630 74 51. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 7510520887. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ ചക്രവർത്തിനി എന്ന പാട്ടിൻ്റെ അനുപല്ലവിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഇത് പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ആദ്യം ഇതിൻ്റെ ആദ്യ ഭാഗം കണ്ടിട്ട് വേണം ഇതിലേക്ക് വരാൻ. സാലപഞ്ചികകൾ കൈകളിൽ കുസുമതാലമോടെ വരവേൽക്കും. എവിടെ നിന്ന് ആരംഭിക്കുന്ന നോക്കാം. തനി ധ പ പ മ പ വലിയ മായാണ്. തനി ധ പ പ മ പ സാലപഞ്ചികകൾ കൈകളിൽ, അത് തന്നെ വായിച്ചാൽ മതി. കൈകളിൽ കുസുമ സാലപഞ്ചികകൾ കൈകളിൽ കുസുമ താലമോടെ വരവേൽക്കും. ദ പ മ താല ദ പ മ ദ പ മ മ ഗ മ രി ദ പ മ ഗ ഗ മ രി മാ ഗ മ രി ദ പ മ മ ഗ മ രി താലമോടെ വേൽക്കും രി പ സാലഭഞ്ചിക പഞ്ചികകൾ കൈകളിൽ കുസുമ താലമോടെ വരവേൽക്കും. പഞ്ചലോകമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. സമ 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 ഗ ഗ സമ ഗ ഗ പ പ ദ പ. പഞ്ചലോകമണി സ മ ഗ ഗ പ മ ധ പ. വലിയ മായാണ്. ആദ്യം നമ്മൾ സമ എന്ന് പറയുന്നത് ചെറിയ മായ, പിന്നെ വലിയ മായ വരുന്നുണ്ട്. സമ സമ ഗ ഗ പ ധ പ മ. പഞ്ചലോകമണി പ പ സമ ഗ ധ പ സമ ഗ ഗ പ മ ധ പ പ. പഞ്ചലോകമണി മന്ദിരങ്ങളിൽ. അതും കുറച്ച് സമ ഗ ഗ പ മ സമ ഗ ഗ പ മ സ ധ. വലിയ സായും അധായാണ്, പക്ഷെ സായ ടച്ചോടെ വായും. പഞ്ചലോകമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ധനിസ സനിധ മൺവിള ധനി സനിധ പ പ മ മൺവിള ധ നി സ സ നി ധ പ പ മ മൺവിളക്കുകൾ പ സ സ മൺവിളക്കുകൾ പൂക്കും പഞ്ചലോകമണി മന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും. ഇപ്പം നിങ്ങൾ ഇത്രയും ഒന്ന് പഠിക്കുക. ബാക്കി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. തിരക്കുകൾക്കിടയിൽ നിന്നാണ് ഇത് ചെയ്തത്. ഞായറാഴ്ച ഇവിടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ പഠിക്കാൻ വരുന്നതുകൊണ്ട് ഒട്ടും സമയമില്ലായിരുന്നു. എങ്കിലും അതിനിടയിൽ നിന്നാണ് ചെയ്തത്. നിങ്ങളിത് പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് സരിഗ.